കലിപ്പൻ പോലീസിന്റെ കാന്താരിപ്പെണ്. രചന ഭാവയാമി ഭാമി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അനുവിനുള്ള food എടുത്തോളൂ, ഞാൻ പോകുന്ന വഴി കൊടുത്തേക്കാം. അത് കേട്ട് ദേവകിയമ്മ അതിശയത്തോടെ തന്റെ കയ്യിലൊന്ന് ഉള്ളി നോക്കി. ആ, നോവുന്നുണ്ട്. അപ്പൊ താൻ കേട്ടത് സത്യം തന്നെയാ. നന്ദു അനുവിന് ഫുഡ് കൊടുക്കാന്നല്ലേ പറഞ്ഞ്? ഇനി താൻ കേട്ട് തിരിഞ്ഞു പോയതാണെന്ന സംശയം ഒന്നുകൂടെ ബലപ്പെടുത്തി ദേവകിയമ്മ. പറഞ്ഞു കേട്ടില്ലാന്നുണ്ടോ? വേഗം ഫുഡ് എടുക്ക്. ദേഷ്യത്തോടെയുള്ള നന്ദുവിന്റെ സംസാരത്തിൽ നിന്നും അവർക്ക് മനസ്സിലായി സത്യം തന്നെയാണെന്ന്. എടുത്തുകൊടുത്ത ടിഫിൻ ബോക്സുമായി കാറിലേക്ക് കയറുന്നവനെ അതിശയത്തോടെ നോക്കുന്ന ദേവകിയമ്മ പറഞ്ഞു, നന്ദു എന്റെ മോനൊക്കെ ശരിയെന്നെ, വെട്ടുപോത്തിന്റെ സ്വഭാവ. എന്റെ അനുക്കൊച്ചിനെ നീ തന്നെ കാത്തോണ എന്റെ തമ്പുരാനെ, ഈ കലിപ്പന്റെ കയ്യിന്ന്. കോളേജിലെത്തിയ ശേഷം ലൈബ്രറിയിലും കോമ്പൗണ്ടിലുമായി കുറെ നേരം അമ്മു അനുവും വായി നോക്കി നടന്നതിന് ശേഷമായിരുന്നു ക്ലാസ്സിലേക്ക് കയറിയത്. അപ്പോൾ അവിടെ കണ്ടു അനുവിനെ നോക്കി കണ്ണിമ വെട്ടാതിരിക്കുന്ന രൂപേഷിനെ. രൂപേഷിന്റെ ആ നോട്ടം കണ്ട ഉടൻ വല്ലാത്തൊരു ദേഷ്യം തോന്നി അനുവിന്. അതവൾ പ്രകടിപ്പിച്ചത് അമ്മുവിന്റെ അടുത്ത് മുഖം വീർപ്പിച്ചുകൊണ്ടായിരുന്നു. കാര്യം മനസ്സിലാക്കിയ അമ്മു അനുവിനോട് പറഞ്ഞു, പോട്ടെടി പാവം, അവസാനത്തെ നോട്ടല്ലേ, നോക്കി ആസ്വദിച്ചോട്ടെ. ഇത് കേട്ടെന്ന് അനുവളോട് ചോദിച്ചു, നീ എന്താ പറഞ്ഞു അവസാനത്തെ നോട്ടോ? ഇത് കേട്ട അമ്മ അനുവിനെ ഒന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു, ഒന്നുമില്ല എൻ്റെ തമ്പുരാനേ. ഫസ്റ്റ് അവർ മലയാളമായതുകൊണ്ട് തന്നെ ചിലരുടെ ഉറക്കം പല വിധത്തിലായിരുന്നു. കോട്ടുവായിടുന്നവരും കൂർക്കം വലിക്കുന്നവരും നിശബ്ദമായി ഉറങ്ങുന്നവരും ആ ക്ലാസ്സിന്റെ ഒരു അഴക് തന്നെയായിരുന്നു. ചാക്കോ മാഷിന്റെ മലയാളം ക്ലാസ് താരാട്ട് പോലെയാണെന്നാണ് അമ്മുവിന്റെ പ്രഖ്യാപനം. അതുകൊണ്ടാണല്ലോ ഇത്രയധികം സുഖനിദ്ര ആ ക്ലാസ്സിൽ കിട്ടുന്നത്. ആ ഉറക്കത്തെ ഭേദിച്ചുകൊണ്ടായിരുന്നു SP Sreenandabalan IPS ആ ക്ലാസ് റൂമിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ചാക്കോ മാഷിന്റെ കണ്ണുകൾ ക്ലാസ് വാതിൽക്കിലേക്ക് നീങ്ങിയതും എല്ലാ കണ്ണുകളും വാതിലേക്ക് പോയി. യൂണിഫോമിൽ നിൽക്കുന്ന പോലീസ് ഓഫീസറെ കണ്ടപ്പോഴേക്കും ചാക്കോ മാഷ് ഒന്ന് ഞെട്ടിയിരുന്നു. എന്നാൽ നന്ദുവിന്റെ ഘനഗാംഭീര്യമായ ശബ്ദം ഉയർന്നു കേട്ടു. Excuse me sir. Yes, Chacko മാഷും പറഞ്ഞു. എൻ്റെ മിസ്സിസ് ഈ ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അവൾക്ക് ഫുഡുമായിട്ട് വന്നാ ഞാൻ. എന്നാൽ അത് കേട്ടിരുന്ന അനുവിന്റെ കിളികൾ കൂടും കുടുക്കയും എടുത്ത് പറന്നുപോയി. അമ്മുവിനെ നോക്കിയപ്പോൾ അവളിലൊരു ചിരിയാണ് കാണാൻ കഴിഞ്ഞത്. അമ്മു എന്തോ കനത്തിൽ SP-ക്ക് മുന്നിൽ ഒപ്പിച്ചിട്ടുണ്ടെന്ന് അനുവിന് മനസ്സിലായി. മിസ്സിസ് എന്ന് കേട്ടും ചാക്കോ മാഷ് തിരിഞ്ഞ് പെൺകുട്ടികളുടെ ഭാഗത്തേക്ക് നോക്കി. പെട്ടെന്നായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അനു എഴുന്നേറ്റ് വാതിൽക്കിലേക്ക് നടന്നു. നന്ദുവിന്റെ കയ്യിൽ നിന്നും ടിഫിൻ ബോക്സ് വാങ്ങി അനു തിരികെ നടന്ന് സീറ്റിൽ വന്നിരുന്നു. അപ്പോഴും നന്ദു ചാക്കോ മാഷിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അവന്റെ കണ്ണുകൾ അനുവിൽ പാറി വീണുകൊണ്ടിരുന്നു. സംസാരിച്ചു തീർന്നു ചാക്കോ മാഷിനോട് യാത്ര പറഞ്ഞ് നീങ്ങിയവൻ ജനൽ വശത്തുകൂടി അനുവിനെ നോക്കി മീശ വിരിച്ചുകൊണ്ട് നടന്നുപോയി. അങ്ങനെ ഓരോ മണിക്കൂറുകളും അതിവേഗം കഴിഞ്ഞു പോയിരുന്നു. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാതിരുന്നപ്പോഴായിരുന്നു അമ്മുവിനെ ഫ്രീ ആയിട്ടൊന്ന് കിട്ടിയത്. രൂപേഷ് ക്ലാസ്സിൽ വെച്ച് നോക്കിയപ്പോൾ നീ പറഞ്ഞില്ലേ അവന്റെ അവസാനത്തെ നോട്ടാണെന്ന്? അപ്പൊ നിനക്കറിയായിരുന്നോ നന്ദേട്ടൻ കോളേജിൽ വരുന്നു? ഒന്ന് ചിരിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു, നന്ദേട്ടൻ കോളേജിൽ വരുന്ന എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ വെച്ചവടി നിന്റെ നന്ദേട്ടനെ തലക്കിട്ട് കൊള്ളുന്ന എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അമ്മുവിന്റെ പറച്ചിൽ കേട്ട് അനു ചോദിച്ചു, വെടിയോ? അതെന്താ? അനുവിന്റെ ചോദ്യം കേട്ട് അമ്മു പറഞ്ഞു, വെടിയല്ല പുക. എഴുന്നേറ്റ് പോടി, നിന്നെ പോലൊരു മണ്ടി അങ്ങനെ തലക്കിട്ട് തന്നെ വെച്ചല്ലോ. അമ്മുവിന്റെ സംസാരം കേട്ട് അനു വിഷമത്തോടെ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, തെളിച്ചു പറ അമ്മൂസേ.
ഇന്ന് രാവിലെ വീട്ടിൽ വെച്ച് നിന്റെ കെട്ടിയവൻ കേൾക്കാൻ ഞാനൊരു അമിട്ടിന് തിരികൊളുത്തിയൊരു യമണ്ടൻ അമിട്ട്, അമ്മു പറഞ്ഞു. ഇത് കേട്ട് അനു പറഞ്ഞു, എന്നിട്ട് അമിട്ട് പൊട്ടിയ ശബ്ദമൊന്നും ഞാൻ കേട്ടില്ലല്ലോ. ഓ, ഇതുപോലൊരു മണ്ടി. അനു തുടർന്നു, ഞാൻ രാവിലെ വീട്ടിൽ വെച്ചിട്ട് നന്ദേട്ടങ്ങൾക്ക് വല്യമ്മയോട് പറഞ്ഞു, നിന്നെ ക്ലാസ്സിലെ രൂപേഷ് പ്രപ്പോസ് ചെയ്തതും സീനിയേഴ്സ് ശല്യപ്പെടുത്തുന്നുവെന്നും നിനക്കിപ്പോൾ വഴി നടക്കാൻ പറ്റില്ലെന്നും. ഇത് കേട്ട് അനു പറഞ്ഞു, എടി സാമദ്രോഹി, നീ എനിക്കിട്ടാണോടി പണി വെച്ചത്? നിനക്കിട്ടാണെങ്കിൽ എന്താടി, ഉടനടി റിസൾട്ട് കിട്ടിയില്ലേ? ഇനി നിനക്ക് ആരെയും പേടിക്കാതെ ക്യാമ്പസിലൂടെ കറങ്ങി നടക്കാമല്ലോ. എങ്ങനെ? നീ എന്തൊക്കെയാ പറയുന്നേ? സ്വന്തം ഭാര്യ വേറെ ആമ്പിള്ളേര് ഞോണ്ടിന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭർത്താവ് സഹിക്കും. അതുകൊണ്ട് നിന്റെ ഭർത്താവ് ക്യാമ്പസിൽ വന്നില്ലേ? അമ്മു പറഞ്ഞപ്പോൾ അനു ഒപ്പം പറഞ്ഞു, വന്നിട്ട് പോയതല്ലേ ഉള്ളൂ, അല്ലാ ശല്യപ്പെടുത്തിയവരോടൊന്നും പറഞ്ഞില്ലല്ലോ. എടി, ഇനി ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? അങ്ങേര് പോലീസ് യൂണിഫോമിലല്ലേ ക്യാമ്പസിലേക്ക് വന്ന് എന്നിട്ട് പറഞ്ഞു എൻ്റെ മിസ്സസിന് ഫുഡ് കൊടുക്കാനാണെന്ന്. SP-യുടെ കെട്ടിയോൾ നീയാണെന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഏത് ആമ്പിള്ളേർക്ക് ധൈര്യമുണ്ടടി ACPയുടെ ഭാര്യയെ ശല്യപ്പെടുത്താൻ? അങ്ങേര് പറയാതെ പറഞ്ഞില്ലേ കാര്യങ്ങളെല്ലാം നല്ല വെടിപ്പായിട്ട്. നന്ദേട്ടൻ ബുദ്ധിമാനാ, അതുകൊണ്ട് അങ്ങേർക്ക് IPS പട്ടം കിട്ടിയത്. അമ്മുവിന്റെ സംസാരം കേട്ടപ്പോഴാണ് അനുവിന് കാര്യങ്ങൾ വ്യക്തമായത്. തന്നെ ശല്യപ്പെടുത്തിയവരുടെ വായടക്കാനാണ് അദ്ദേഹം ഫുഡുമായി ഇവിടേക്ക് വന്ന്, അതും യൂണിഫോമിൽ തന്നെ. ഇനി തന്നെ ആരും ഈ ക്യാമ്പസിൽ ശല്യപ്പെടുത്തില്ല. അന്ന ദിവസം അവിടെയുള്ള എല്ലാ ആമ്പിള്ളേരും അവൾ ശ്രദ്ധിച്ചു. എന്നാൽ ഒറ്റൊരെണ്ണം പോലും പതിവ് പോലെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. മനസ്സിലൊരു കുളിര് മഴയായിട്ടായിരുന്നു അന്ന് അവൾ വീട്ടിലേക്ക് ചെന്ന് കയറിയത്. എന്നിരുന്നാലും നന്ദുവിനെ ശ്രദ്ധിക്കാൻ അവനോട് മിണ്ടാനോ അവന്റെ മുന്നിൽ പോവാനോ ഒന്നും അവൾ ശ്രമിച്ചിരുന്നില്ല. അന്നത്തെ ദിവസവും അവൾ അമ്മുവിന്റെ കൂടെ തന്നെ കിടന്നു. എന്നാൽ നന്ദുവിന് ഉറപ്പുണ്ടായിരുന്നു എക്സാം കഴിഞ്ഞ് അമ്മ ഇവിടുന്ന് പോകുന്നിടം വരെ അവൾ അമ്മുവിന്റെ കൂടെ തന്നെ ആയിരിക്കുമെന്ന്. അതിലവനൊരു പരിഭവം തോന്നിയിരുന്നില്ല. അവൻ ഇന്നും അവന്റെ ജോലികളിൽ സമാധാനത്തോടു കൂടി തന്നെ ഏർപ്പെട്ടുകൊണ്ടിരുന്നു. സുപ്രധാനമായ ഒരു കൊലക്കേസ് വന്ന് തലയിൽ കയറിയതിനാൽ തല ചൂട് പിടിച്ച് ഭ്രാന്ത് പോലെയായിരുന്നു നന്ദു നടന്നിരുന്നു. ഉടൻ തന്നെ പ്രതികളെ കണ്ടുപിടിക്കണമെന്ന് മുകളിൽ നിന്നുള്ള ഓർഡർ ഉള്ളതിനാൽ രാവും പകലും ഊണുറക്കവുമില്ലാതെ അവർക്ക് കേസന്വേഷണം നടത്തേണ്ടി വന്നു. ബുദ്ധിമുട്ടുകളും യാത്രയുമൊക്കെ കൊണ്ട് അവൻ തളർന്നിരുന്നു. ഒരു ദിവസം രാത്രി ഏറെ വൈകി വീട്ടിലെത്തി അവൻ കുളിച്ച് ഫ്രഷായി ഭക്ഷണം കഴിച്ച് റൂമിൽ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ അവിടേക്ക് വന്നത്. ആ സമയം ഫോൺ ബെല്ലടിച്ചും അവനെടുത്ത് സംസാരിച്ചപ്പോൾ അത് സുപ്പീരിയർ ഓഫീസറായിരുന്നു. അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നുണ്ടെങ്കിലും പ്രതികളിലേക്ക് എത്താൻ പറ്റാത്തതുകൊണ്ട് അവനെ വിളിച്ച് ശകാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫോൺ വെച്ച ശേഷം കണ്ണുകളടച്ച് ബെഡിലേക്ക് ചാരിയിരുന്നവന്റെ മുന്നിലേക്കായിരുന്നു ദേവകിയമ്മ വന്ന്. മോനെ, അമ്മയ്ക്കൊരു കാര്യം, നമ്മുടെ അനുവിന്. അത്രയും പറഞ്ഞപ്പോഴേ നന്ദു അലറി വിളിച്ചു, പോകുന്നുണ്ട് എന്റെ മുമ്പിൽ നിന്ന്, അവിടെ ഒരു കാര്യം എനിക്ക് കേൾക്കണ്ട. ഒരു ഭയത്തോടെയാണ് നന്ദുവിന്റെ നാവിൽ നിന്ന് ഈ വാർത്തകൾ ദേവകിയമ്മ കേട്ടത്. ഒന്നും മിണ്ടാതെ അവർ തിരിഞ്ഞ് തന്റെ റൂമിലേക്ക് വന്നു. തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് കേസന്വേഷണം അവസാനിപ്പിച്ച് മേലുദ്യോഗസ്ഥരെ പ്രശംസയും വാങ്ങിച്ചുകൊണ്ടായിരുന്നു അവൻ വീട്ടിലേക്ക് വന്നു. അപ്പോൾ കണ്ടു വീട്ടിൽ അനുവിനോടും അമ്മുവിനോടും ദേവകിയമ്മയോടും കാര്യം പറയുന്ന വിശ്വനെ. അകത്തേക്ക് വന്നവൻ കണ്ട് സംസാരിച്ച് കുറെ നേരം അദ്ദേഹത്തിന്റെ അടുത്തിരുന്ന ശേഷമാണ് ഫ്രഷ് ആവാൻ മുറിയിലേക്ക് പോയത്. അന്നത്തെ ദിവസം നന്ദു നേരത്തെയായിരുന്നു വീട്ടിലേക്ക് വന്ന്. അതുകൊണ്ട് തന്നെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് വിശ്വമാമി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയിട്ടായിരുന്നു അവൻ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. തിരിച്ച് വീട്ടിൽ വന്നു അവൻ ദേവകിയമ്മയോട് ചോദിച്ചു, എന്തേ മാമ 2 ദിവസം നിൽക്കാത്ത? എന്തിനാ ഇത്ര പെട്ടെന്ന് ധൃതിയിൽ തിരിച്ചു പോയത്? അതോ, അവൻ പെട്ടെന്ന് തന്നെ വന്ന് മോൾക്കൊരു ലാപ്ടോപ്പുമായിട്ടാ, ഓർക്കാപ്പത്തുള്ള വരവായിട്ടാ അവൻ വേഗം തിരിച്ചു പോയത്. ദേവകിയമ്മയുടെ സംസാരം കേട്ടപ്പോൾ നന്ദു അവരോട് ചോദിച്ചു, ലാപ്ടോപ്പ് വിശ്വമാമ എന്തിനാ വാങ്ങുന്നത്? ഞാൻ വാങ്ങിച്ചു കൊടുത്താ പോരെ? മാമ എന്തിനാ ബുദ്ധിമുട്ടിച്ച്? നന്ദുവിന്റെ സംസാരം കേട്ടും ദേവകിയമ്മ ദേഷ്യത്തോടെ ചോദിച്ചു, കല്യാണം കഴിഞ്ഞിട്ട് 6 മാസത്തിന് മുകളിലായി. ഇന്ന് വരെ എന്തെങ്കിലും കാര്യങ്ങൾ അവൾക്ക് നീ അറിഞ്ഞ് ചെയ്തു കൊടുത്തിട്ടുണ്ടോ? അവൾ നിന്നെ സ്നേഹിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. സ്നേഹിച്ചുകൊണ്ട് നിന്നെ വിവാഹം കഴിച്ചു. അതിന് നീ എന്തിനാ അവളോട് ഇത്രമേൽ ദേഷ്യം കാണിക്കുന്നത്? അവൾക്കുള്ള ലാപ്ടോപ്പിന്റെ കാര്യം പറയാനാ കഴിഞ്ഞ ആഴ്ചയിൽ നിന്റെ മുറിയിലേക്ക് ഞാൻ വന്ന്. അപ്പൊ നീ എന്നെ ആട്ടിപ്പായിച്ചില്ലേ? നീ ചെയ്യാത്ത കാര്യം പിന്നീട് ചെയ്യാൻ അവളുടെ അച്ഛനെ അവകാശമുള്ളൂ. അതുകൊണ്ടാ അവനത് വാങ്ങിച്ചു കൊടുത്ത്. അത് ചോദ്യം ചെയ്യാൻ നിനക്ക് അവകാശമില്ല, മനസ്സിലായോ? കെട്ടിയ പെണ്ണിന്റെ ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ അറിഞ്ഞ് ഭർത്താക്കന്മാർ ചെയ്തു കൊടുക്കണം. അത് ചെയ്യാത്ത വിധമായിരിക്കും പെൺകുട്ടികൾ മറ്റുള്ള പുരുഷന്മാരെ തേടി പോകുന്നത്. അത് നീ ഓർത്തിരുന്നോ? എന്നാ എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യില്ല, അവൾ ആത്മാഭിമാനമുള്ളവളാ എന്ന താക്കീതും കൊടുത്തുകൊണ്ട് ദേവകിയമ്മ അടുക്കളയിലേക്ക് കയറിപ്പോയി. ഒരു നിമിഷം എന്ത് പറയണമെന്ന് പോലും അറിയാത്ത വിധം തകർന്നു നിന്നു പോയവൻ. ശരിയാണ്, കല്യാണം കഴിഞ്ഞിട്ട് 6 മാസത്തിന് മുകളിലായി. അവളുടെ ആവശ്യങ്ങളും താൻ നിറവേറ്റിയിരുന്നില്ല. എന്തിന് നെറ്റിൽ തൊടാനൊരു പൊട്ടുപോലും താൻ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. കോളേജിൽ പോകുന്ന പെൺകുട്ടിയല്ലേ, കോളേജിൽ എന്തെങ്കിലും ആവശ്യങ്ങളോ ബുക്കുകളോ പുസ്തകങ്ങളോ എന്തിന് ബസ് കൂലി പോലും താൻ കൊടുത്തിട്ടില്ല. ശമ്പളം കിട്ടുമ്പോൾ ഒരു തുക അമ്മയെ ഏൽപ്പിക്കുന്നില്ലാതെ മറ്റു കാര്യങ്ങൾ ഞാൻ ഇടപെട്ടിരുന്നില്ല. എന്നാൽ അവൾ തന്നോടൊന്നും ആവശ്യപ്പെട്ടിരുന്നുമില്ല. അമ്മയായിരുന്നു അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരുന്നത്. അമ്മ പറഞ്ഞ സത്യം തന്നെയല്ലേ? ഭർത്താവിൽ നിന്നും പരിഗണനയോ ആവശ്യങ്ങളോ സ്നേഹമോ കിട്ടാതെ വരുമ്പോഴല്ലേ പെൺകുട്ടികൾ മറ്റു പുരുഷന്മാരെ തേടി പോകുന്നു. അതിലവരെ തെറ്റു പറയാൻ പറ്റുമോ? അവളങ്ങനെ പോവുക തന്നെ വിട്ട്. അത് ചിന്തിച്ചപ്പോൾ ഒരു മിന്നൽ പിണർ ശരീരത്തിലൂടെ കടന്നുപോയതുപോലെ തോന്നിയവന്. രാത്രിയിൽ എന്തോ ധൃതി പിടിച്ച് ലാപ്ടോപ്പിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു നന്ദുവിൻ്റെ മുമ്പിലേക്ക് ഒരു പേപ്പർ നീട്ടി അവൾ വന്നു നിന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം അവളെ മുറിയിൽ കണ്ടത് അവന് സന്തോഷമായി. എങ്കിലും ആ സന്തോഷം പുറത്ത് കാണിക്കാതെ അവൻ ചോദിച്ചു, എന്താ ഇത്? ഈ പേപ്പറിലും സൈൻ ചെയ്ത് തരണം, സമ്മതപത്രമാ. അനു പറഞ്ഞു. സംശയഭാവത്തിൽ നന്ദുവളെ നോക്കി. സമ്മതപത്രമോ? ആ, എക്സാം കഴിഞ്ഞുകൊണ്ട് കോളേജിൽ ടൂർ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. വെക്കേഷൻ വരുന്നതിന് മുമ്പായിട്ട് കോളേജ് ടൂർ പോകുന്നതിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവർ സൈൻ ചെയ്ത് തരണം. അതിനുവേണ്ടിയുള്ള സമ്മതപത്രമാണ്. നിനക്കിപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരായിട്ടുള്ളത് എൻ്റെ അമ്മയല്ലേ? അമ്മയെ കൊണ്ട് സൈൻ ചെയ്തിട്ടുണ്ടോ? കുറച്ച് കർക്കശമായി തന്നെയാണ് നന്ദു സംസാരിച്ചത്. ആ പേപ്പറുമായിട്ട് തിരിഞ്ഞു പോകാൻ തുടങ്ങിയവളെ നന്ദു വിളിച്ചു. അവളുടെ കയ്യിൽ നിന്നും പേപ്പർ വാങ്ങി അവൻ സൈൻ ചെയ്ത് കൊടുത്തു. സൈൻ ചെയ്ത പേപ്പർ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് അവൾ നടന്നുപോയി. അപ്പോഴും അവളുടെ കണ്ണുകൾ ആ പേപ്പറിലൂടെ ഓടി. നല്ല വൃത്തിയായി മനോഹരമായി എഴുതിയിരിക്കുന്ന അവൻ്റെ പേരും ഒപ്പും അവൾ തൻ്റെ ഹൃദയത്തിൽ തന്നെ പതിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ അവൻ്റെ മനോഹരമായ മുഖവും അവളുടെ മനസ്സിലേക്ക് ആവാഹിച്ചു. ഇനി 4 ദിവസം അവനെ കാണാനാവില്ലല്ലോ, താൻ പോവുകയല്ലേ അങ്ങ് ബാംഗ്ലൂർക്ക്. എന്നാൽ ഇതൊന്നും അറിയാതെ നന്ദു ലാപ്ടോപ്പിൽ തൻ്റെ ഫയലുകൾ കോപ്പി ചെയ്തുകൊണ്ടേയിരുന്നു. രാവിലെ ഫ്രഷായി യൂണിഫോമിൽ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങി വന്നവൻ്റെ കണ്ണുകൾ അനുവിലുടക്കി. അവളും തിരിച്ച് അവനെ നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി.
രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് നന്ദു കാറിൽ കയറി ഓഫീസിലേക്ക് യാത്ര തിരിച്ചിരുന്നു. എന്നാൽ അമ്മുവാനും വൈകിട്ടത്തെ കോളേജ് യാത്രക്കുള്ള തിരക്കിലായിരുന്നു. ദേവകിയമ്മ കൊണ്ടുകൊടുത്ത മാങ്ങാച്ചാറും ചമ്മന്തിപ്പൊടിയും എല്ലാം ഭദ്രമായി തുണിയിൽ പൊതിഞ്ഞ് ബാഗിലേക്ക് വെക്കുകയായിരുന്നു അവർ. ദേവകിയമ്മയെ വിട്ട് 4 ദിവസം മാറി നിൽക്കുന്നതിൽ അനുവിന് വിഷമമുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത്തെ അവളുടെ അവസ്ഥ അത് തന്നെയാണ് നല്ലതെന്ന് അവർക്കും തോന്നി. ദേവകിയമ്മ തന്നെയായിരുന്നു അവർ രണ്ടുപേരെയും കോളേജിലേക്ക് കൊണ്ടുപോയി വിട്ടത്. രണ്ടുപേർക്കൊരു മുത്തം കൊടുത്തതിന് ശേഷം ദേവകിയമ്മ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ ഇതേ സമയം വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്ന നന്ദു കാണുന്നത് അടച്ചിട്ടിരിക്കുന്ന വീടാണ്. അവനൊന്നും സംശയിക്കാതിരുന്നില്ല അമ്മയും അവൾ എവിടെയെന്ന്. താക്കോൽ സ്ഥിരമായി വെക്കുന്നിടത്തുനിന്നും താക്കോലെടുത്ത് വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയവൻ തന്റെ മുറിയിലേക്ക് പോയി കുളിച്ച് ഫ്രഷായി താഴേക്ക് വന്ന് ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചിരുന്ന ചായ എടുത്ത് കുടിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മുറ്റത്തൊരു ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ടു. അവന് മനസ്സിലായി അമ്മയും അനുവും വന്നിട്ടുണ്ടെന്ന്. അവൻ അവരുടെ വരവിനായി കാത്തിരുന്നു. എന്നാൽ ഹാളിലേക്ക് കയറി വരുന്ന അമ്മയെ കണ്ടതും അവൻ ചുറ്റുമും നോക്കി അവൾ എവിടെയെന്ന രീതിയിൽ. അവളെ ആ നിമിഷം കാണാതിരുന്നപ്പോൾ അവനെ നെഞ്ചിടിച്ചു. ഇതുവരെ അനുഭവിക്കാത്തൊരു സങ്കടമായിരുന്നു അവന്റെ മനസ്സിൽ. അമ്മയോട് ചോദിക്കാൻ മടി തോന്നിയെങ്കിലും അവന് തെള്ളി ജാളിതയോടെ മെല്ലെ ചോദിച്ചു, അമ്മ ഇത്ര നേരം എവിടെയായിരുന്നു? അനു അമ്മ എവിടെ? ആ, ഇത് നല്ല ചോദ്യം. അനുമോൾ ടൂർ പോകാൻ നീ തന്നെയല്ലേ സമ്മതപത്രം ഒപ്പിട്ട് കൊടുത്ത്, പിന്നെന്താ? എന്നാൽ അവനത് മറച്ചുകൊണ്ട് പറഞ്ഞു, ആ ഞാൻ മറന്നു. എത്ര ദിവസത്തെ ടൂറാ? അവന്റെ ചോദ്യത്തിന് ദേവകിയമ്മ മറുപടി പറഞ്ഞു, 4 ദിവസത്തെ, ചെന്നൈയും ബാംഗ്ലൂരും. കുട്ടികളില്ലാത്തതുകൊണ്ടൊരു ബഹളവുമില്ല, വീട് ഉറങ്ങിയ പോലെ എന്ന് പുലമ്പിക്കൊണ്ട് അവർ നേരെ മുറിയിലേക്ക് പോയി. നന്ദു ഒരു നിമിഷം എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയാതെ അവിടെ ഇരുന്നു. ഒരു ഏകാന്തത അവനെ വന്ന് മൂടുന്ന പോലെ അവന് തോന്നി, തനിച്ചായതുപോലെ. കുറച്ചു നേരം അവനവിടെ ഇരുന്ന ശേഷം അവൻ തന്നെ മുറിയിലേക്ക് പോയി. അല്പം മുമ്പ് താൻ ഈ മുറിയിലേക്ക് വന്നപ്പോൾ നല്ല കാച്ചെണ്ണയുടെയും ബ്ലൂ ലേഡി പെർഫ്യൂമിന്റെയും മണം തിങ്ങി നിന്നിരുന്നു. താനിവിടെ ഇല്ലാത്തതുകൊണ്ട് അവൾ ഈ മുറിയിൽ നിന്നായിരിക്കണം പോകുന്നതിനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നത്. അതിൻ്റെ അവശേഷിപ്പുകളായിരിക്കാം അവളിലെ ആ സുഗന്ധം. ആ സുഗന്ധം തനിക്ക് ഇപ്പോഴും ഈ മുറിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആ സുഗന്ധം സന്തോഷത്തോടുകൂടി അവനവൻ്റെ നാസികയിലേക്ക് ആവാഹിച്ചു. എങ്കിലും അവനെന്തോ ഒരു പരവേശം തോന്നിപ്പോയി. തൻ്റെ അടുത്തില്ലെങ്കിലും അവൾ വീട്ടിൽ മറ്റൊരു മുറിയിലുണ്ടല്ലോ എന്ന സമാധാനത്തിൽ ഓരോ രാത്രികളിലും താൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്നോ കയ്യെത്താ ദൂരത്ത് വിദൂരതയിലെവിടെ അവൾ മറഞ്ഞിരിക്കുന്ന പോലെ തോന്നിയവന്. താൻ ഇതുവരെ അനുഭവിക്കാത്ത പിടപ്പ് എന്തുകൊണ്ടോ തൻ്റെ മനസ്സിന് തോന്നുന്നു. അവൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ട് മണിക്കൂറുകളാവുന്നേയുള്ളൂ. അപ്പോൾ തന്നെ താൻ ഏകാന്തത അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. താൻ ഒരിക്കലും അവൾ അംഗീകരിക്കാൻ മനസ്സ് കാണിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ മനസ്സിൽ വേദന? സമയം പോയത് അവൻ അറിഞ്ഞതേയില്ല. ബെഡിൽ ചാരി കണ്ണുകളടച്ച് അവൻ അങ്ങനെ ഇരുന്നു. ഭക്ഷണം കഴിക്കാൻ കാണാത്തതുകൊണ്ടാണ് അമ്മ തന്നെ മുറിയിലേക്ക് വന്ന് വിശപ്പില്ലെന്ന് പറഞ്ഞ് അമ്മയെ താഴേക്ക് പറഞ്ഞു വിടുമ്പോഴും അവൻ്റെ ഉള്ള അലമുറയിട്ടുകൊണ്ടേയിരുന്നു. എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ച് രാവിലെ ഡ്യൂട്ടിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും എന്നത്തെയും പോലൊരു മനസ്സമാധാനം അന്ന് അവനുണ്ടായിരുന്നില്ലെന്നാണ് സത്യം. അവൻ്റെ മനസ്സിലപ്പോഴും ആ 4 ദിവസം എന്ന് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും തള്ളി നീക്കവേ ഏകാന്തതയുടെ പരമോന്നതിയിൽ എത്തി നിന്നിരുന്നവൻ.
അവളുടെ സ്വരമൊന്ന് കേൾക്കാതെ അവളുടെ മുഖമൊന്ന് കാണാതെ ഭ്രാന്ത് പിടിക്കുമെന്ന അവസ്ഥ പോലും അവനുണ്ടായി. അവളുടെ അഭാവം തനിക്ക് ഇത്രയും തീവ്രമായ വിഷമം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനൊരർത്ഥമേയുള്ളൂ, പ്രണയം. തനിക്ക് അവളോടും പ്രണയം തന്നെയാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാവാം മറ്റുള്ളവരോട് അവൻ ദേഷ്യപ്പെട്ടും കലഹിച്ചും കൊണ്ടിരുന്ന് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കുറ്റം കണ്ടുപിടിച്ചു. വീട്ടിലെത്തിയാൽ അമ്മയുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് ദേവാമൃതം എന്ന് പറഞ്ഞ് കഴിച്ചവൻ കഴിഞ്ഞ 3 ദിവസത്തെ ഭക്ഷണത്തിൽ അവൻ പല കുറ്റങ്ങൾ നിരത്തി. ദേവകി അമ്മയ്ക്കൊരു കാര്യം മനസ്സിലായി തുടങ്ങിയിരുന്നു, അവളുടെ അഭാവം അവനിൽ വേലിയേറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന്. നാലാം ദിവസം രാവിലെ അവന് വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നന്ദു കയറി വന്നു. അബദ്ധത്തിലാണ് നന്ദു അവിടേക്ക് കയറി വന്നെങ്കിലും മൊബൈൽ സ്ക്രീനിൽ അവളുടെ മുഖം കണ്ടതും അവന്റെ മുഖത്ത് പൂനിലാവുദിച്ച പ്രതീതിയായിരുന്നു. അവളോടൊന്ന് സംസാരിക്കാൻ കൂടി കഴിഞ്ഞില്ലെങ്കിലും അവളുടെ മുഖമൊന്ന് കണ്ടല്ലോ. അന്നത്തെ ഒരു ദിവസം അവൻ ദേവലോക തുല്യം തന്നെയായിരുന്നു. സന്തോഷത്തിന്റെ മുടി ചൂടാമനനായി തന്നെ അന്നത്തെ ദിവസം അവൻ കാണപ്പെട്ടു. അവളുടെ വരവിനായി അവൻ ആ രാത്രിയിലും കാത്തിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ അവൻ ഉറക്കത്തിലേക്ക് വീണപ്പോഴും രാവിലെ ഉണർന്നെഴുന്നേറ്റപ്പോഴും അവളെ കണ്ടിരുന്നില്ല. പരിഭവം തോന്നിയെങ്കിലും ആ പരിഭവം പുറത്തു കാണിക്കാൻ മനസ്സ് അനുവദിച്ചിരുന്നില്ല. അങ്ങനെ 2-3 ദിവസങ്ങൾ കൂടി കടന്നുപോയിരുന്നു. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ അമ്മുവിനെ കണ്ടത് അവനൊരു സന്തോഷമുണർന്നു. പെട്ടെന്ന് തന്നെ റൂമിലേക്ക് ചെന്ന് അവിടെ ആകമാനം നോക്കിയവനിൽ നിരാശയായിരുന്നു ഫലം. പക്ഷെ അവളുടെ സാന്നിധ്യം മാത്രം ആ വീട്ടിൽ അറിയാനില്ലായിരുന്നെന്ന് അവൻ മനസ്സിലാക്കി. ഇനി പിടിച്ചു നിൽക്കാനാവില്ലെന്ന ബോധ്യം വന്നപ്പോൾ അവൻ ദേവകിയമ്മയോട് തിരക്കി. 4 ദിവസം ടൂർന്ന് പറഞ്ഞിട്ട് അനു പോയിട്ട് ഒരാഴ്ചയുടെ മേലായല്ലോ അമ്മേ, അവളെവിടെയാ? അവന്റെ ചോദ്യം പ്രതീക്ഷിച്ചിരുന്ന അമ്മ മനം സന്തോഷിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, ആ വിശ്വം വിളിച്ചിരുന്നു മോനെ, അവനൊന്ന് വീണു, കാലൊന്ന് ഫ്രാക്ചറായി, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഷോപ്പ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്തായാലും ബാംഗ്ലൂർ ടൂർ പോയതുകൊണ്ട് വീട്ടിലേക്ക് കയറാൻ ഞാൻ തന്നെ അവളോട് പറഞ്ഞു. കാലൊന്ന് ശരിയാവാനൊരു 15 ദിവസമെങ്കിലും എടുക്കും മോനെ, അത് കഴിഞ്ഞ് വന്നാൽ മതി ഞാൻ പറഞ്ഞു. കോളേജ് അവധിയല്ലേ, ഇവിടെ വലിയ അത്യാവശ്യമൊന്നുമില്ലല്ലോ, നിനക്കാണെങ്കിൽ അവളെ കാണുന്നത് ചതുർത്ഥി, അതുകൊണ്ട് കുറച്ചാൾ അവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു. നിനക്കും അത് തന്നെയല്ലേ ഇഷ്ടം. ദേവകിയമ്മയുടെ സംസാരം കേട്ടതും അവന്റെ ദേഷ്യം പരമോന്നതിലെത്തിയിരുന്നു. എങ്കിലും അമ്മയാണല്ലോ എന്ന ഓർമ്മയിൽ അവൻ തന്റെ കോപം നിയന്ത്രിച്ചു നിർത്തി. ഒന്നും പറയാതെ അവൻ മുറിയിലേക്ക് പോവുകയും ചെയ്തു. ഇത് കണ്ടെന്ന് അമ്മു പറഞ്ഞു, ഏറ്റിട്ടുണ്ട്, നമ്മൾ വെച്ച പണി ഏറ്റിട്ടുണ്ട് വല്യമ്മേ. കലിപ്പൻ പോലീസിന്റെ മനസ്സ് ഇളകി തുടങ്ങി. ഇനി നമ്മുടെ അനുവിനോട് പ്രണയമായിരിക്കും. അടങ്ങാത്ത പ്രണയം, ഒട്ടുങ്ങാത്ത പ്രണയം, ഒടുക്കത്തെ പ്രണയം, വല്ലാത്ത പ്രണയം. വല്യമ്മ നോക്കിക്കോ, ഇനിയുള്ള ദിവസങ്ങൾ നമ്മുടെ കലിപ്പൻ പോലീസ് മാനസമൈനെ പാടി നടക്കും, നോക്കിക്കോ. അനുവിന് നിഗമനം ഒട്ടും തെറ്റിയില്ല. പിന്നെയുള്ള ദിവസങ്ങൾ കലിപ്പൻ പോലീസിന്റെ തനിരൂപം കാണുകയായിരുന്നു അവർ. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വരുന്നവന്റെ വിഷമം ആ അമ്മ കണ്ടു. എന്നാൽ വിശ്വത്തിന്റെ കാല് നേരെയാവാതെ എങ്ങനെയാണ് അനുവിനെ നാട്ടിലേക്ക് വിളിപ്പിക്കുന്നതെന്ന ചിന്തയിലായിരുന്നു അവർ. ദിവസങ്ങൾ കടന്നു പോകുന്തോറും കലിപ്പൻ പോലീസിന്റെ ദേഷ്യം കൂടിക്കൂടി വന്നു. ഒരു ദിവസം വൈകി ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്നവൻ അടുക്കളയിലെ തട്ടുമുട്ടും കേട്ടാണ് അടുക്കളവാതിലേക്ക് ചേർന്ന് നിന്ന്. അപ്പോൾ കണ്ടു പാത്രം കഴുകുന്ന ദേവകിയമ്മയും ദോശ ചൂടുന്ന അമ്മൂനെയും ദോശ കഴിക്കാൻ സ്ലാബിന്മേൽ പ്ലേറ്റുമായിരിക്കുന്ന അനുവിനെയും. ഒരു വേള താൻ സ്വപ്നം കാണുകയാണെന്ന് പോലും നന്ദുവിന് തോന്നിപ്പോയി. അവളെ കണ്ടതും അത്രമേൽ അവന്റെ മനസ്സിൽ ആഹ്ലാദം നുരഞ്ഞ് പൊന്തിയിരുന്നു. സ്വപ്നം കാണുകയില്ലെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി തൻ്റെ അമ്മ പ്രയോഗിക്കാനുള്ള ആ ടെക്നിക്ക് അവനും പ്രയോഗിച്ചു നോക്കി. അവന്റെ വലത് കയ്യിലൊന്ന് നുള്ളി നോക്കി. വീണ്ടും അവൾ നോക്കി. അപ്പോൾ താൻ കാണുന്ന സത്യം തന്നെയാണെന്ന് അവൻ ഉറപ്പിച്ചു. അറിയാതെ തന്നെ അവളുടെ രൂപം അവന്റെ മനസ്സിൽ ചേക്കേറി.
കണ്ണിമ വെട്ടാതെ അവളുടെ മുഖത്തേക്ക് അവൻ ഉറ്റുനോക്കി. ചുവന്ന പവിഴം പോലത്തെ ചുണ്ടുകളും തുടുത്ത കവിളുകളും വിടർന്ന കണ്ണുകളും അവനിലെ പുരുഷനിൽ വേലിയേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. നിന്ന നിൽപ്പിൽ താൻ അനുഭവിച്ച മാനസികാവസ്ഥയും അവളോടുള്ള പ്രണയവും അവളോട് തോന്നിയ വികാരവുമെല്ലാം അവനേതോ കൊടുമുടിയിൽ എത്തിച്ചിരുന്നു. എത്ര നിയന്ത്രിച്ചിട്ടും ശ്രമിച്ചിട്ടും അവന്റെ വികാരങ്ങൾ അവളിലേക്ക് എത്തിക്കാൻ അവൻ ആവേശം കൊണ്ടു. അവൻ അവനെ തന്നെ മറന്നു, അവന്റെ ചുറ്റുപാടുകൾ മറന്നു, അവന്റെ ലോകം അവളിൽ മാത്രം ഒതുങ്ങി. അവന്റെ നിയന്ത്രണം അവനിൽ നിന്ന് തന്നെ നഷ്ടപ്പെട്ടു തുടങ്ങി. കാലുകൾ അറിയാത്ത അവൾ ഇരിക്കുന്ന അടുക്കള സ്ലാബിന്റെ ഭാഗത്തേക്ക് ചലിച്ചു. ആദ്യം നടന്നുവെങ്കിലും പിന്നീട് കാലുകൾ നിയന്ത്രണമില്ലാതെ കാറ്റുപോലെ അവളുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. അടുക്കള ജോലിയിൽ മുഴുകിയിരുന്ന ദേവിയമ്മയും കാണുന്നത് അനുവിന്റെ അടുത്തേക്ക് ഓടിയെടുക്കുന്ന നന്ദുവിനെയാണ്. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവരിരുവരും അവരെ നോക്കി നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഓടിയെടുത്ത നന്ദു അനുവിന്റെ ചുണ്ടുകളിലേക്ക് അവന്റെ ചുണ്ടുകൾ ആഴ്ത്തുന്നതായിരുന്നു അവർ കണ്ടത്. പെട്ടെന്നുണ്ടായ പകപ്പിൽ അനു തനിക്ക് മുമ്പിൽ നിൽക്കുന്നവനെ നോക്കിയെങ്കിലും തന്റെ ചുണ്ടുകളിലേക്ക് ചുണ്ടാഴ്ത്തി വരുന്നവനെ അനുവും കണ്ടിരുന്നു. തടയാൻ ശ്രമിച്ച അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ടായിരുന്നു അവളുടെ ചുണ്ടുകൾ മാറി മാറി നുണഞ്ഞത്. മൃദുവായി തുടങ്ങിയ ചുംബനം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്കെത്താൻ അധിക സമയം എടുത്തിരുന്നില്ല. എന്നാൽ ഇത് കണ്ട് പകച്ചിരുന്ന അമ്മുനെയും വലിച്ചെടുത്തുകൊണ്ട് ദേവകിയമ്മ അടുക്കളയുടെ പുറത്തേക്കെത്തിയിരുന്നു. പുറത്തുനിന്നും കതകടച്ചു. ശ്വാസം കിട്ടാതെ അനു പിടിച്ചവനെ തള്ളി മാറ്റാൻ ശ്രമിക്കുമ്പോഴും അവൻ കൂടുതൽ കൂടുതൽ ആഴത്തിൽ അവളുടെ ചുണ്ടുകളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നു. ചുണ്ടുകളിൽ നിന്ന് ചുംബനം നാവിലേക്ക് ഇഴയുമ്പോഴും നാവുകളിൽ കെട്ടി വീഴുമ്പോഴും അവന്റെ കൈകൾ വിശ്രമമില്ലാതെ അവളുടെ ശരീരത്തിൽ ഓടിത്തുടങ്ങിയിരുന്നു. തടയാൻ ശ്രമിച്ചവൾ അവന്റെ വന്യതയിൽ അടിമപ്പെട്ടു തുടങ്ങിയ നിമിഷം അവന്റെ ചുംബനം സ്വീകരിച്ചുകൊണ്ട് അവന്റെ പിൻകഴുത്തിൽ അവളുടെ കൈകൾ ചുറ്റി വരിയപ്പെട്ടു. അവന്റെ ശരീരത്തിൽ അരക്കു താഴെ വന്ന മാറ്റം അറിയപ്പെട്ട അവൻ വേഗത്തിൽ അവളെ മുത്തിപ്പുണർന്നുകൊണ്ടിരുന്നു. ചുംബനത്തിന്റെ ലഹരിയിൽ അടിമപ്പെട്ടവൻ അവളുടെ ചുണ്ടുകളിൽ നിന്ന് അവളുടെ ഇളം കഴുത്തിലേക്ക് ചേക്കേറി. അവന്റെ കൈകളാൽ അവളുടെ പൂർണ്ണ വളർച്ചയെത്തിയ മൃദുലതയിൽ തഴുകി തലോടിക്കൊണ്ട് അവളിൽ മാന്ത്രികത സൃഷ്ടിക്കാൻ അവനിലെ പുരുഷന് വളരെ എളുപ്പം കഴിഞ്ഞു. അവളിൽ നിന്നുണ്ടായ ചെറു ശബ്ദങ്ങളും ഏങ്ങലുകളും അവന്റെ പ്രവൃത്തിയുടെ ആക്കം കൂട്ടിക്കൊണ്ടിരുന്നു. രണ്ടുപേരുടെയും വികാരങ്ങൾ മറ്റു തലങ്ങളിലേക്ക് ചേക്കേറാൻ തുടങ്ങുമ്പോഴായിരുന്നു അവന്റെ പോക്കറ്റിലെ ഫോൺ റിങ് ചെയ്തത്. തൽക്ഷണം ഞെട്ടിമാറി ഇരുവരും തങ്ങൾ എന്താണ് ചെയ്തതെന്ന് ആലോചിച്ചുകൊണ്ട് മുഖത്തോട് മുഖം നോക്കി. അപ്പോഴും അവന്റെ കണ്ണുകൾ അവളുടെ ചുവന്നു തുടുത്ത ചുണ്ടുകളിൽ തന്നെയായിരുന്നു. അതിനോടൊപ്പം ശ്വാസം എടുക്കുമ്പോൾ ഉയർന്നു താഴുന്ന മാറിടങ്ങളും അതിന് താഴെ ദാവണിക്കിടയിൽ കൂടി കാണുന്ന ആലില വയറിലും അതിലെ നാഭിച്ചുഴിയും അവനെ മോഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഒട്ടും ജാളിതയില്ലാതെ തന്നെ അവളെ ഒന്ന് കണ്ണുകൾ കൊണ്ടൊഴിഞ്ഞ് ചുണ്ടുകളിൽ ഒന്ന് കടിച്ചുകൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് അടുക്കള വിട്ടു പോയിരുന്നു. ആദ്യമായി അറിഞ്ഞ പുരുഷന്റെ ചൂടിൽ അവളങ്ങനെ ഇരുന്നു. ആ സ്ലാബിന്റെ മുകളിൽ അവന്റെ ഉമിനീരും അവന്റെ വിയർപ്പും കുതിർന്ന തന്റെ ശരീരത്തിലേക്ക് അവൾ ഒന്നുകൂടി നോക്കി. ആവേശത്തോട് അവൻ പുണർന്ന തന്റെ ശരീരം. അവളുടെ ചുണ്ടിലെ ആ ചിരി അവളുടെ ആവേശമായിരുന്നു കാണിച്ചത്. എന്നാൽ പെട്ടെന്നാണ് ആവേശം കെട്ടടങ്ങിക്കൊണ്ട് അവളുടെ ഓർമ്മയിലേക്ക് ദേവകി അമ്മയുടെയും അമ്മുവിന്റെയും മുഖങ്ങൾ കടന്നു വന്ന്. ദൈവമേ, തന്റെ മാനം ഷിപ്പ് കയറി. ഇനി അവളുടെ മുഖത്തെ എങ്ങനെ നോക്കും?
ഒരു പരവേശത്തോട് അടുക്കളയുടെ പുറത്തേക്ക് വന്നവൾ കണ്ടു തൂണും ചാരി നിൽക്കുന്ന ദേവകിയമ്മയെ. എന്തു പറയണമെന്നറിയാൻ നിന്ന് വെട്ടിവീർക്കുന്നവളെ ദേവകിയമ്മ ഒന്ന് സൂക്ഷിച്ച് നോക്കി. പെട്ടെന്നാണ് അനുവിന് അമ്മുവിന്റെ കാര്യം ഓർമ്മ വന്ന്. വിഷയം മാറ്റുന്ന രീതിയിൽ അനു ദേവകിയമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മയുടെ? തമാശ പറയുന്ന മട്ടിൽ ദേവകിയമ്മ അനുവിനോട് പറഞ്ഞു, ഞാൻ അമ്മുവിനെ പറഞ്ഞ് വീട്ടിൽ വിട്ടു. പ്രായപൂർത്തിയായ പെണ്ണല്ലേ, ഇനി ഇവിടുന്ന് വല്ലതും കണ്ട് പേടിച്ചിട്ട് രാത്രി പിച്ചും പേയും പറഞ്ഞാലോ? അവിടെ തന്തയോടും തള്ളിയോടും ഞാനല്ലേ സമാധാനം പറയേണ്ടത്. അത് കേട്ട് അനുവിന്റെ മുഖമൊന്ന് ചുമന്നപ്പോൾ ദേവകിയമ്മ അവളുടെ അടുത്തേക്ക് വന്ന് സന്തോഷത്തോടെ പറഞ്ഞു, എൻ്റെ നന്ദുമോന് നിന്നെ വലിയ ഇഷ്ടാ, അതെനിക്ക് മനസ്സിലായി. എപ്പോഴും ഇനി നീ അവൻ്റെ അരികിൽ തന്നെ വേണം. ഈ അമ്മ പ്രാർത്ഥിക്കാത്ത ഈശ്വരന്മാരില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ ജീവിക്കണമെന്ന്. അത് കേട്ട് അനു ദേവകിയമ്മയെ കെട്ടിപ്പിടിച്ച് നിന്നു സന്തോഷ കണ്ണുനീർ വീഴ്ത്തി. തന്നെ നന്ദുവേട്ടൻ തൻ്റെ മാത്രം എന്നവൾ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ നന്ദുവിൻ്റെ പതിവുകളെല്ലാം തെറ്റിയിരുന്നു. കാണാതിരുന്ന് കണ്ടപ്പോൾ പെണ്ണിനോട് വല്ലാത്തൊരാവേശമായിരുന്നു. പെണ്ണിൻ്റെ ആ പവിഴച്ചുണ്ട് കണ്ടപ്പോൾ തന്നെ നിയന്ത്രണം വിട്ടു പോകുന്ന പോലെ തോന്നി. എന്തിനാണ് താനപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചതെന്നോ ചെയ്തെന്നോ തനിക്കറിയില്ല. തൻ്റെ അടുത്തുനിന്ന് അവൾ മാറിയിരുന്നപ്പോൾ താൻ അനുഭവിച്ച ഏകാന്തതയും വിരസതയും തന്നെ മുഴുഭ്രാന്തനാക്കിയിരുന്നു. അനുഭവിച്ച ഹൃദയവേദന അത് അവളോടുള്ള പ്രണയമായി തന്നെ മാറിയിരുന്നു. ഹൃദയം വല്ലാതെ അവളോട് അടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ശരീരം തന്നെ മാറ്റത്തറിഞ്ഞുകൊണ്ടും താൻ അങ്ങനെയൊക്കെ കാണിച്ച് ഇനി ഇങ്ങനെ പെണ്ണിൻ്റെ മുഖത്ത് നോക്കും. അതിന് അവൾ മാത്രമല്ലോ, തൻ്റെ അമ്മയും അമ്മ ഇതെല്ലാം കണ്ടു. പെണ്ണുകെട്ടിലെന്ന് വാശി പിടിച്ചു നിന്നിട്ടും മനസ്സിലാ മനസ്സോടെ തന്നെയാണ് അനുവിനെ തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ തൻ്റെ ഉള്ളിലെ തീവ്രമായ അനുരാഗം അവൾ മാത്രം അറിഞ്ഞാൽ പോരായിരുന്നു. അത് തൻ്റെ അമ്മയും പെങ്ങളും തൻ്റെ പ്രവൃത്തിയിലൂടെ തന്നെ മനസ്സിലാക്കി. ഇനി എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും? താൻ ചെറുതായ പോലെ തോന്നിപ്പോയി നന്ദുവിന് ആ സമയം. എത്ര സമയം ആലോചനയിൽ അങ്ങനെ നിന്നു എന്നവൻ അറിയില്ല. താഴേക്ക് ചായ കുടിക്കാൻ അവനുടെ സമയം കഴിഞ്ഞിട്ടും കാണാത്തതുകൊണ്ടാണ് ദേവകിയമ്മ ചായയുമായി അനുവിനെ മുകളിലേക്ക് അവൻ്റെ അടുക്കിലേക്ക് പറഞ്ഞു വിട്ട്. പോവാൻ തയ്യാറാവാതെ താഴെ നിന്ന് തിരുവാതിര കളിക്കുന്നവളെ പറഞ്ഞ് അനു നയിപ്പിച്ചിട്ടായിരുന്നു അവർ മുറിയിലേക്ക് വിട്ടത്. പടികൾ ഓരോന്ന് കയറുമ്പോഴും ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. കയ്യിലിരുന്ന ചായ തുളുമ്പുന്ന പോലെ അവൾക്ക് തോന്നിപ്പോയി. മുറിയിലെത്തിയതും വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ റൂമിനകത്ത് കയറി. എന്നാൽ പതിവുകൾ തെറ്റിച്ചുകൊണ്ട് അവൻ ജനലോരത്ത് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു, വന്ന യൂണിഫോമിൽ തന്നെ. നന്ദേട്ടാ എന്നുള്ള അവളുടെ വിളി കേട്ടാണ് അവനും തിരിഞ്ഞു നോക്കിയത്. ഉള്ളമൊന്ന് കുതിർത്ത പോലെ തോന്നിയവന് ചുവന്ന ചുണ്ടുകളും മാൻപേടക്കണ്ണുകളുമായി തൻ്റെ പാതി തൻ്റെ മുന്നിൽ നിൽക്കുന്നു. അല്പം മുമ്പ് കഴിഞ്ഞുപോയ തങ്ങളുടെ പ്രണയ നിമിഷങ്ങളിൽ ഉഴറി നിൽക്കുന്നവളെ ഒരു ചെറുചിരിയോടെയായിരുന്നു അവൻ കണ്ടതെങ്കിലും അവനിലെ ഒരു ജാള്യത തോന്നിപ്പോയി. മുന്നിൽ നിൽക്കുന്നവനിൽ നിന്നും മറുപടിയൊന്നും കിട്ടാത്തതുകൊണ്ട് അവൾ വീണ്ടും വിളിച്ചു, നന്ദേട്ടാ ചായ. കുറച്ച് വെയിറ്റിട്ട് നിൽക്കുന്ന നല്ലതാണെന്ന് തോന്നിയ നന്ദു അല്പം ഗൗരവത്തിൽ തന്നെ അവൻ അവളോട് ചോദിച്ചു, ഇതെന്താ ഇന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന്? ഇന്ന് ചായ കുടിക്കാൻ നന്ദേട്ട അങ്ങോട്ട് കണ്ടില്ല. ആളും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. ആ അവിടെ വെച്ച് ഞാനൊന്ന് ഫ്രഷായി വരട്ടെ, എന്നിട്ട് കുടിച്ചോളാം. അത് കേട്ടും തിരിഞ്ഞടക്കാൻ തുടങ്ങിയവളോട് അവൻ വീണ്ടും ചോദിച്ചു. ഒരു ചിരിയോടെയായിരുന്നു അവനതിന് മറുപടി പറഞ്ഞ്. അമ്മുവിനെ അപ്പിയമ്മ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഇവിടെ നിന്ന് ഇനി അരുതാത്ത വല്ലതും കാണുമെന്ന് പറഞ്ഞാണത്രേ. അനുവിന്റെ ആ വാക്കുകൾ അവനിലൊരു അമ്പരപ്പുണ്ടാക്കിയെങ്കിലും അവനത് പുറത്തു കാട്ടാതെ തന്നെ കുളിക്കാൻ ബാത്റൂമിലേക്ക് പോയി. അനുവിന് എന്തുകൊണ്ടോ വല്ലാത്തൊരു സന്തോഷം തോന്നി. മനസ്സിൽ താൻ ഇതുവരെ അനുഭവിച്ച എല്ലാ വിഷമങ്ങൾക്കും അറുതി വന്ന പോലെ.
എന്തോ ചിന്തിച്ച് ആലോചിച്ചുകൊണ്ട് അവൾ താഴേക്ക് പോവുകയും ചെയ്തു. കുളി കഴിഞ്ഞു വന്ന നന്ദു താഴേക്ക് പോകാൻ ശ്രമിച്ചിരുന്നില്ല. അവൻ തീർക്കാനുള്ള പെൻഡിങ് ഫയൽ വർക്കുകൾ ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടേയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഫോൺ കോളുകളിൽ നിന്നും അവൻ അസ്വസ്ഥനാവുകയും വലിഞ്ഞുമുറിയ മുഖത്തോടുകൂടി ആരോടുമില്ലാതെ ദേഷ്യപ്പെടുകയും ചെയ്തു. 10 മണിയോടടുത്തിട്ടും ഭക്ഷണം കഴിക്കാൻ താഴേക്ക് കാണാത്തവനെ തിരക്കി ദേവകിയമ്മ മുകളിലേക്ക് വന്നു. ധൃതിയിൽ ലാപ്ടോപ്പിൽ ടൈപ്പ് ചെയ്യുന്നവനെ നോക്കിക്കൊണ്ട് ദേവകിയമ്മ വിളിച്ചു. മുഖമൊന്ന് ഉയർത്തി നോക്കിയെങ്കിലും 5 മിനിറ്റ് എന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് അവൻ ജോലി തുടർന്നു. അവർ താഴേക്ക് പോയി. കറക്റ്റ് 5 മിനിറ്റ് കഴിഞ്ഞതും പടികൾ ഓടിയിറങ്ങി വരുന്നവനെ ദേവകിയമ്മ നോക്കിയിരുന്നു. താഴേക്ക് വന്നവൻ ദേവകിയമ്മയുടെ അരികിലായി ചേർ വലിച്ചിട്ടിരിക്കുമ്പോൾ ചുറ്റുമൊന്ന് കണ്ണോടിക്കാനും മറന്നിരുന്നില്ല. ഭക്ഷണം കഴിച്ച് മുകളിലേക്ക് പോകുമ്പോഴും താൻ കാണാൻ ആഗ്രഹിച്ച മുഖം അവിടെ കണ്ടില്ലെന്ന ചെറിയ പരിഭവം അവനിലുണ്ടായിരുന്നു. മുറിയുടെ ഡോറ് ലോക്ക് ചെയ്ത് അവൻ കാത്തിരുന്ന സമയങ്ങൾ വെറുതെയായി പോയതുപോലെ അവനും തോന്നി. സമയം 11 കഴിഞ്ഞിരിക്കുന്നു. അമ്മ പോയപ്പോൾ തൻ്റെ കൂടെ ആയിരിക്കും ഇന്ന് അവളുടെ ഉറക്കമെന്ന് വിശ്വസിച്ചു. എന്നാൽ അവൾ ഉറങ്ങാൻ മുറിയിലേക്ക് വന്നിട്ടില്ല. ചിലപ്പോൾ അമ്മയുടെ കൂടെ കിടന്നു കാണും. എന്നാൽ അവൾക്ക് സമയം കൊടുത്തേ പറ്റൂ. തന്നെ താങ്ങാനുള്ള ആവതും ആരോഗ്യം വേണ്ട പെണ്ണിന്. പിന്നീടുള്ള 2 ദിവസങ്ങളിൽ രാത്രി ഇത് തന്നെ ആവർത്തിക്കപ്പെട്ടു. അനുവിൻ്റെ ഉറക്കം ദേവകിയമ്മയുടെ കൂടെ തന്നെ. 3 ദിവസമായി ഇത് ആവർത്തിക്കപ്പെടുമ്പോഴും അവൻ്റെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞുകൊണ്ടിരുന്നു. എന്തു തന്നെയായാലും അവളെ ഒന്ന് കാണണമെന്ന ആവേശമായി അവൻ താഴേക്ക് അമ്മയുടെ മുറിയിലേക്ക് പോയി. അവിടെ കണ്ട കാഴ്ച അവനിൽ ഒരുപാട് സന്തോഷമുണർത്തി. തൻ്റെ അമ്മയെ ചുറ്റി വരിഞ്ഞ് കിടക്കുന്നവൾ, ചിറക് മുളക്കുന്നതിന് മുന്നേ അമ്മയെ നഷ്ടപ്പെട്ടവൾ. എന്നാൽ ഇപ്പോൾ ഒരമ്മയുടെ മാറിൻ്റെ ചൂടിൽ അവൾ തണലായി ഉറങ്ങുന്നു. എന്തുകൊണ്ടോ നന്ദുവിന് ആ സമയം അവളോട് പ്രണയമോ കാമമോ അല്ല തോന്നിയത്, ഒരച്ഛൻ്റെ വാത്സല്യമായിരുന്നു. ചിരിക്ക് നിറം പിടിപ്പിച്ചുകൊണ്ട് അവൻ തിരികെ മുറിയിലേക്ക് പോയി ഉറങ്ങാൻ വേണ്ടി. രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി യൂണിഫോം ഇട്ട് ഒരുങ്ങി താഴേക്ക് വന്നവൻ ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് സെക്ഷനിൽ ഇരുന്നു. നന്ദുവിന്റെ ഇഷ്ടഭക്ഷണമായ പുട്ടും കടലയും പ്ലേറ്റിലേക്ക് വിളമ്പുമ്പോൾ ദേവകിയമ്മയുടെ മുഖം അവൻ ശ്രദ്ധിച്ചിരുന്നു. തന്നോട് എന്തോ കാര്യമായി പറയാൻ തയ്യാറെടുക്കാൻ തൻ്റെ അമ്മയെ അവന്റെ അരികിലായിരുന്നു മുക്കി മൂളുന്ന ദേവകിയമ്മയോട് അവൻ പറഞ്ഞു, അമ്മേ, അമ്മക്കൊരു മുഖവരിയുടെ ആവശ്യമില്ല, എന്തായാലും എന്നോട് പറയാം. അവന്റെ സംസാരത്തിൽ ആശ്വാസം കണ്ടെത്തിയ പോലെ ദേവകിയമ്മ പറഞ്ഞു തുടങ്ങി. മോനെ, അമ്മയ്ക്ക് പ്രായമായിട്ട് വരിക. നിന്റെ കല്യാണം കാണുന്നുള്ള അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു. അത് ദൈവം തമ്പുരാൻ സാധിച്ചെന്ന്. ഇനി അമ്മക്ക് നിന്റെ ഒരു കുഞ്ഞിക്കാല് കൂടി കാണണം. അത് കേട്ട് നന്ദുവിലൊരു ചിരി വിടർന്നു. ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, അമ്മേ, അമ്മു ഇവിടേക്ക് താമസം ഷിഫ്റ്റ് ചെയ്ത മുതൽ അനു അമ്മുവിൻ്റെ കൂടെയാണ് ഉറങ്ങുന്നത്. അമ്മുവിനെ അമ്മ ഇവിടുന്ന് പറഞ്ഞു വിട്ട ശേഷം അനു അമ്മയുടെ കൂടെയാണ് ഉറങ്ങുന്നത്. എൻ്റെ കൂടെ ഉറങ്ങാതെ പിന്നെ എങ്ങനെയാ അമ്മേ അമ്മക്ക് കുഞ്ഞിക്കാൽ കാണാൻ പറ്റുക? ഇതിൽ പിന്നെ എനിക്കെവിടെയാ അവിടെ ഭർത്താവിൻ്റെ റോള്? എന്തായാലും അമ്മയുടെ ആഗ്രഹം സാധിക്കാനും അമ്മയോടൊപ്പം ഉറങ്ങുന്നവൾക്ക് ദിവ്യഗർഭമുണ്ടാക്കാനും എനിക്ക് മാജിക്കൊന്നും അറിയില്ലല്ലോ. ഞാനൊരു സാധാ പുരുഷനാ. കുഞ്ഞിക്കാൽ കാണാൻ അതിൻ്റെതായ മാർഗങ്ങളുണ്ടല്ലോ. എന്തായാലും അമ്മ അവളെ പറഞ്ഞു മനസ്സിലാക്കുക. പിന്നീട് നമുക്ക് അമ്മയുടെ ആഗ്രഹത്തെ പറ്റി ചിന്തിക്കാം, പോരെ? നന്ദുവിന്റെ മറുപടിയായിട്ട് ദേവകിയമ്മ പറഞ്ഞ അബദ്ധമായി പോയില്ലെന്ന് പോലും ചിന്തിച്ചു പോയി. സത്യമാണ് അവൻ പറഞ്ഞത്. രണ്ടുപേരും തമ്മിലൊരു മുറിയിൽ ഉറങ്ങാതെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ താനൊരു മണ്ടി തന്നെയാണ്.
കയ്യും കഴുകി കാറിലേക്ക് പോകുന്നതിനെ നോക്കുന്ന ദേവകിയമ്മക്ക് ചിരി സഹിക്കാൻ കഴിഞ്ഞില്ല. പെണ്ണ് കിട്ടുന്നില്ല, ആ പെണ്ണ് വേണ്ടാന്ന് പറഞ്ഞ് നിന്നവനാ ഇപ്പൊ പെണ്ണിനെ മുറി കിട്ടുന്നില്ല എന്ന് പരാതി പറഞ്ഞിട്ട് പോയത്. ഇനി അനുവിനെ തന്റെ കൂടെ കിടത്താൻ പാടില്ല. അവർ ഉറച്ച തീരുമാനമെടുത്തു. വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചെത്തിയവന്റെ വലത് കയ്യിൽ ആ വലിയ ഡ്രസ്സിങ് കെട്ട് അവർ രണ്ടുപേരുടെയും ഹൃദയത്തിൽ വല്ലാതെ മുള്ളൊള്ളിച്ച പോലെയായിരുന്നു. ഒരു നിമിഷം ദേവകിയമ്മ അലറി വിളിച്ചുകൊണ്ട് ചോദിച്ചു, എന്തു പറ്റി മോനെ, എന്താ നിന്റെ കയ്യില്? ആ അമ്മയുടെ മനമുറിഞ്ഞ കണ്ണുകൾ നീർച്ചാലാവുന്നത് ഹൃദയം പൊട്ടുന്ന വേദനയോട് അവനും കണ്ടു നിന്നു. അനുവിന്റെ കണ്ണുകളും ധാരധാരയായി ഒഴുകുന്നുണ്ട്. പക്ഷേ ഏങ്ങലടികൾ മാത്രമേ അവളിൽ നിന്ന് പുറത്തു വന്നുള്ളൂ. എന്താ ഇത്, രണ്ടുപേരും ഇങ്ങനെ കരയുന്നത്? എനിക്കൊന്നുമില്ല. കളക്ടറേറ്റിലെ മാർച്ചിൽ പോലീസും പാർട്ടികളും തമ്മിൽ നടന്ന സംഘർഷത്തിലുണ്ടായ ചെറിയൊരു മുറിവാന്റെ കയ്യിൽ. അതിന് നിങ്ങളിങ്ങനെ കിടന്ന് കരയേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മാറിക്കോളും പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് കയറിപ്പോയി. എന്നാൽ സമാധാനമില്ലാതെ അമ്മയും മകളും അവന്റെ പുറകെ റൂമിലേക്ക് തന്നെ പോയി. റൂമിലെത്തിയപ്പോൾ കണ്ടതോ ഷർട്ടിന്റെ ബട്ടൺ അഴിക്കാൻ പാടുവിടുന്നവനെ. ഇപ്പോഴാണ് തന്റെ ആവശ്യം അവന് കൂടുതൽ വേണ്ടെന്ന് മനസ്സിലായിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് പോയി അവൾ. അത് കണ്ടുകൊണ്ടാണ് ദേവകിയമ്മ താഴേക്ക് പോയത്. ഒരു വേള അവന്റെ മുമ്പിലായി നിന്നുകൊണ്ട് അവന്റെ ഷർട്ടുകളുടെ ബട്ടണുകൾ ഓരോന്നായി അഴിച്ചു കൊടുക്കുമ്പോഴും അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടി അലഞ്ഞു. അവന്റെ ശരീരത്തിലെ ഷർട്ട് ഇരുവശത്തേക്ക് വിടർത്തിയപ്പോഴാണ് വലത് കൈയിൽ തന്നെ തോളിന് മുകളിലായിട്ടുള്ള അടുത്ത മുറിവ് ഡ്രസ്സ് ചെയ്തിരിക്കുന്ന അവൾ കാണുന്നു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അവന്റെ മുഖത്തേക്കാണ് ആ നോട്ടം പോയത്. തോളിന് താഴേക്കും നെഞ്ചിലേക്കുമായി പടർന്നു കിടക്കുന്ന രക്തക്കറയുടെ പാടുകൾ അവളുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും നനയിച്ചുകൊണ്ടിരുന്നു. അവനെ പിടിച്ച് കട്ടിലിരുത്തിയ ശേഷം അടുക്കളയിലേക്ക് പോയി ഒരു ബോളിൽ ചൂടുവെള്ളം കോട്ടനും കൊണ്ടുവന്നവൾ. ചൂടുവെള്ളത്തിൽ മുക്കിയ കോട്ടൺ കൊണ്ട് അവന്റെ ശരീരം മാറ്റുമ്പോഴും അവളുടെ സ്പർശനം അവനെ സന്തോഷവാനാക്കിയിരുന്നു. തനിക്ക് വേണ്ടി കരയുന്നവളുടെ കണ്ണുകളിലേക്ക് അവൻ ആഴത്തിൽ തന്നെ സൂക്ഷിച്ചു നോക്കി. ഇന്നുവരെയും തന്നെ ഓർത്ത് വിഷമിച്ചിരുന്ന തന്റെ അമ്മ മാത്രമാണ്. എന്നാൽ ഇന്ന് തനിക്ക് തന്റെ ജീവിതത്തിലൊരർത്ഥമുണ്ടായതുപോലെ തനിക്കും വന്നിരിക്കുന്നു തന്നെ ഓർത്ത് കരയാനൊരു പെണ്ണ്. അധികമൊന്നും ശരീരം അനങ്ങാൻ അവൾ അവനെ അനുവദിച്ചിരുന്നില്ല. വലത് കൈയിൽ മുറിവുള്ളത് കൊണ്ട് ഭക്ഷണം പോലും അവൾ മുറിയിലേക്ക് കൊണ്ടുവന്ന് അവന് വാരി വായിൽ വെച്ച് കൊടുത്തത്. മരുന്ന് കഴിച്ച് ഉറങ്ങാൻ കിടന്നവനിൽ ഇഞ്ചക്ഷൻ എഫക്റ്റ് വിട്ടതും വേദനയും ഞരക്കവും മൂളലും അനുഭവപ്പെടുന്നു അവന് വേദനയോടെ നോക്കി നിന്നു. ഒരു വേള അവന്റെ അരികിലായി ഉറങ്ങാതെ കാവലിരിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ അവനെ മുഖത്ത് തന്നെയായിരുന്നു. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ കഥകൾ ഞങ്ങൾക്ക് അയച്ചു തരിക. Thank you.